നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. IPL restart ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് പുതിയ വാർത്തകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളൊന്ന് വെയിറ്റ് ചെയ്ത് ലഭ്യമാവുന്ന വിശ്വാസ യോഗ്യമാണ് എന്ന് തോന്നിയ വാർത്തകൾ മാത്രമേ നമ്മൾ പങ്കുവെക്കുന്നുള്ളൂ. ഇപ്പോൾ ഏതായാലും ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ ജേർണലിസ്റ്റ് ദേവേന്ദ്ര പാണ്ഡെ ചില കാര്യങ്ങൾ പുറത്തുവിടുന്നുണ്ട്. അതനുസരിച്ച് IPLൻ്റെ ഫൈനൽ ഒന്നുകൂടി ദിവസം അപ്പുറത്തേക്ക് നീട്ടാൻ സാധ്യതയുണ്ട്. നേരത്തെ വന്നിരുന്നത് 25-ാം തീയതി തന്നെ ഫൈനൽ നടത്തുന്ന രൂപത്തിൽ കൂടുതൽ ഡബിൾ ഹെഡറുകൾ വെച്ചുകൊണ്ട് IPL പൂർത്തിയാക്കാനാണ് BCCI ആഗ്രഹിക്കുന്നത് എന്നായിരുന്നു. എന്നാൽ ഇപ്പോൾ കാര്യങ്ങൾ വ്യത്യസ്തമായ രൂപത്തിലാണ് റിപ്പോർട്ടുകളിൽ കാണുന്നത്. IPLൻ്റെ ഫൈനൽ മത്സരങ്ങൾ ഒന്നുകൂടി അപ്പുറത്തേക്ക് നീട്ടുന്നു എന്ന് പറഞ്ഞാൽ നേരത്തെ മെയ് 25-ന് എന്ന് വെച്ചിരുന്ന ഫൈനൽ 30-ാം തീയതിയിലേക്ക്, അതായത് IPL 30-ാം തീയതി വരെ നീട്ടിക്കൊണ്ട് പുതിയ ഷെഡ്യൂൾ പുറത്തുവിടാനാണ് ഇപ്പോൾ BCCI ആലോചിക്കുന്നത് എന്ന് ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്യുന്നു. അതിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടിയുണ്ട്. 3 വെന്യൂസിലായിട്ട് മത്സരങ്ങൾ നടത്തി തീർക്കാനാണ് ഇപ്പോൾ ആഗ്രഹിക്കുന്നത് എന്നുകൂടി റിപ്പോർട്ടിൽ പറയുന്നു. അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇന്നലെയൊക്കെ പുറത്തേക്ക് വന്നിരുന്ന വാർത്തകളിൽ ആദ്യം ഈ 3 വെന്യൂസിൻ്റെ കാര്യം പറഞ്ഞിരുന്നെങ്കിലും പിന്നീട് പാൻ ഇന്ത്യ ലെവലിൽ തന്നെ കളി നടക്കുമെന്ന തരത്തിലായിരുന്നു. എങ്കിലിപ്പോൾ വീണ്ടും 3 വെന്യൂസിൻ്റെ കാര്യം തന്നെ വരുന്നു. ചെന്നൈ, ബംഗളൂരു, ഹൈദരാബാദ് ഈ സ്ഥലങ്ങളിൽ വെച്ച് മെയ് 16 മുതൽ മത്സരങ്ങൾ നടത്താനാണ് BCCI ആലോചിക്കുന്നത് എന്ന് ദേവേന്ദ്ര പാണ്ഡെ റിപ്പോർട്ട് ചെയ്യുന്നു. പുതിയ ഷെഡ്യൂള് ഇന്ന് റിലീസ് ചെയ്യും എന്ന് പറഞ്ഞാൽ IPL ഫ്രാഞ്ചൈസികൾക്ക് ടുനൈറ്റ്, ഇന്ന് രാത്രി തന്നെ, സൺഡേ നൈറ്റിൽ തന്നെ ഷെഡ്യൂളുകൾ അയച്ചു കൊടുക്കും എന്നാണ് അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ടിലുള്ളത്. കൂടാതെ ചില ഫ്രാഞ്ചൈസികൾ അവരുടെ കൺസേൺ അറിയിക്കുന്നുണ്ട്. അതായത് അവരുടെ ഓവർസീസ് പ്ലെയേഴ്സ് നാട്ടിലേക്ക് മടങ്ങിപ്പോയവരുണ്ട്, അവരെ തിരികെ എത്തിക്കാനുള്ള ഒരു സമയത്തിൻ്റെ പ്രശ്നമുണ്ട്. ആ ഒരു കൺസേൺ അവർ ഉയർത്തുന്നുണ്ടെങ്കിലും പെട്ടെന്ന് തന്നെ മത്സരങ്ങൾ പുനരാരംഭിക്കാനാണ് BCCI ആഗ്രഹിക്കുന്നത്. BCCIയുടെ സോഴ്സിനെ ഉദ്ധരിച്ചുകൊണ്ട് ആ സോഴ്സ് പറഞ്ഞതായിട്ട് അവർ റിപ്പോർട്ട് ചെയ്യുന്നത് എങ്ങനെയാണ്: as the IPL was suspended for a week, ഇപ്പോൾ ഉള്ള പോസിബിലിറ്റി എന്ന് പറഞ്ഞാൽ IPL final May 30-ന് നടത്തുക എന്നതാണ് ഇൻസ്റ്റെഡ് ഓഫ് മെയ് 25. ലിമിറ്റഡ് വെന്യൂസിൽ വെച്ച് കളി നടത്താനാണ് ആഗ്രഹിക്കുന്നത്. The schedule will be send to all IPL teams by tonight എന്നാണ് ഒരു സോഴ്സ് BCCIയിൽ നിന്നുള്ള വിവരമനുസരിച്ച് പറയുന്നതായിട്ട് ഇപ്പോൾ ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പറയുന്നത്, നാളത്തോടുകൂടി ടീമുകളെ അസംബിൾ ചെയ്യാൻ എല്ലാ ഫ്രാഞ്ചൈസികൾക്കും നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്, എക്സെപ്റ്റ് PBKS എന്നുകൂടി പറയുന്നത്. അതായത് അവരവരുടെ ബേസിൽ, ഇപ്പോൾ മുംബൈ ആണെങ്കിൽ മുംബൈയിൽ, അതുപോലെ ഹൈദരാബാദ് ആണെങ്കിൽ ഹൈദരാബാദിൽ അവരുടെ ടീമിനെ അസംബിൾ ചെയ്യാൻ വേണ്ടിയിട്ട് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട് എന്ന വാർത്ത കൂടി പുറത്തേക്ക് വരുന്നു. എന്തായാലും മിക്ക ഓവർസീസ് പ്ലെയേഴ്സും സപ്പോർട്ട് സ്റ്റാഫും കളി നിർത്തിവെച്ച അന്ന് തന്നെ അവരുടെ നാട്ടിലേക്ക് മടങ്ങുന്നൊരു സ്ഥിതിവിശേഷം ഉണ്ടായിട്ടുണ്ട്. ഏതായാലും ഇപ്പോൾ അവരെ മടക്കി കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് BCCI ഓരോ ഫ്രാഞ്ചൈസികൾക്കും നിർദ്ദേശങ്ങൾ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ഏതായാലും അധികം വൈകാതെ തന്നെ മത്സരങ്ങൾ പുനരാരംഭിക്കുമെന്നും ഇന്ന് രാത്രിയോടുകൂടി തന്നെ ഷെഡ്യൂളിൻ്റെ കാര്യത്തിൽ വ്യക്തത വരുമെന്നുമാണ് ഈ റിപ്പോർട്ടിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.